എൻ്റെ മനസ്സിൽ ഈ ലൗഡല്ലാത്ത ഒരു ആക്ടിങ് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് വേണ്ട അവസരങ്ങൾ കിട്ടിയിട്ടില്ല. അതിനൊരു എന്താ പറയുക, തുടക്കം കുറിച്ച് ലീല എന്ന് പറഞ്ഞൊരു ചിത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. അതിനു മുമ്പ് തന്നെ വേറെ കുറച്ച് ചിത്രങ്ങളിൽ, ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ചിത്രങ്ങളിൽ അത്ര ലൗഡല്ലാത്ത ആക്ടിങ്ങും എനിക്ക് ഹീറോ വേഷങ്ങളിൽ തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്. എന്നാൽ പോലും ഒരു Character actor എന്നുള്ളൊരു സ്റ്റാമ്പ് ലീലയിൽ വളരെയധികം കിട്ടി. അതിനെ തുടർന്ന് ഇപ്പോൾ റോഷാക്ക് മുതൽ ഇതുവരെയുള്ള ചിത്രങ്ങളിൽ അതിനെ ഞാൻ പറയട്ടെ, ആ, ഞാൻ ക്രെഡിറ്റ് കൊടുക്കുന്നത് സംവിധായകർക്കാണ്. ഇപ്പോൾ ഈ ചിത്രത്തിൽ ഞാൻ നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എൺപത് ശതമാനം ക്രെഡിറ്റ് ഇന്ദുവിനും കൂടെ അവകാശപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇന്ദുവിൻ്റെ ഇന്ദു ഫസ്റ്റിൽ എൻ്റെ അടുത്ത് ഈ പ്രോജക്റ്റിനെ കുറിച്ച് പറയാൻ ഇവിടെ വന്നിരുന്നു, ഈ വീട്ടിൽ വന്നിരുന്നു. അപ്പം ഞാൻ ഇന്ദുവിനോട് പറഞ്ഞെന്താ, ഞാൻ ബേസിക്കലി സംവിധായകൻ്റെ അല്ലെങ്കിൽ സംവിധായികയുടെ നടനാണ്.